നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ് കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിലെ കൂടുതൽ വിശേഷങ്ങളും ഒരുക്കങ്ങളും അധ്യാപകരോടും വിദ്യാർത്ഥികളോടും ചോദിച്ചറിയാം.
എന്റെ പേര് ആസ്ലിയ. ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ എല്ലാവരും നല്ല ഹാപ്പിയാണ്. എല്ലാവരും കുറേ പ്രാക്ടീസിലാണ്. എല്ലാവരും എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
വളരെ വിപുലമായൊരു, നമ്മൾ വളരെ മുമ്പേ തന്നെ സംഘാടക സമിതി ഏഹ്, രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘാടക സമിതിയിൽ ഇവിടെ നിന്ന് മുൻ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്, പൂർവ്വ പി ടി എ പ്രസിഡന്റുമാരുണ്ട്, മുൻ അധ്യാപകരുണ്ട്, മുൻ ഹെഡ് മാസ്റ്റർമാരുണ്ട്. അവരൊക്കെ പങ്കാളികളാക്കിക്കൊണ്ട് വലിയൊരു സംഘാടക സമിതി, മുന്നൂറ്റൊന്നംഗ കമ്മിറ്റിയാണുള്ളത്. അതുപോലെ എൺപതംഗ ആ, ഇതിന്റെ പ്രവർത്തക സമിതി കൂടിയുണ്ട്. അപ്പോൾ സബ് കമ്മിറ്റികൾ, പതിനൊന്ന് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സബ് കമ്മിറ്റികളൊക്കെ ഇന്നലെ യോഗം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടന വേളയിൽ തന്നെ വിപുലമായ പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രചരണം, ഫ്ലാഷ് മോബ് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഏർപ്പാടുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ന- അടുത്ത ബുധനാഴ്ച നടക്കുന്ന, ഈ വരുന്ന ബുധനാഴ്ച നടക്കുന്ന ഉദ്ഘാടന പരിപാടികളൊക്കെ വലിയ ആഘോഷമാക്കുന്നതിനും അത് എല്ലാവരെയും പങ്കെടുപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു വരികയാണ്. നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻ ഭാരവാഹികളൊക്കെ വളരെ ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. അവരൊക്കെ വിദ്യാലയത്തിലേക്ക് സ- നമ്മളെ മീറ്റിങ്ങുകളുമായി ബന്ധപ്പെട്ട് ആലോചനാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ രംഗത്തും ഭക്ഷണം തയ്യാറാക്കുന്ന കാര്യത്തിൽ ഭക്ഷണ കമ്മിറ്റി, ഈ ഇതിന്റെ സ്റ്റേജ് ആൻഡ് ഡെക്കറേഷൻ ആണെങ്കിൽ ഇതിന്റെ അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റി ഒക്കെ ഇന്നലെ ചേർന്നിരുന്നു. അങ്ങനെ വിപുലമായ രീതിയിൽ നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള വ്യഗ്രതയിലാണ് എല്ലാവരും എന്ന് പറയാം.
എന്റെ പേര് ആദിയ. ഞാൻ കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. നമ്മൾ ഈ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികത്തിന് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഫ്ലാഷ് മോബെല്ലാം കളിക്കുന്നുണ്ട്. അതിന് ടീച്ചർ കുറേ സഹായിക്കുന്നെല്ലാം ഉണ്ട്. ഫ്ലാഷ് മോബെല്ലാം കുറേ പഠിച്ചു തരുന്നുണ്ട്.